പത്തനംതിട്ട ജില്ലാ ആസ്ഥാനം ഇതൊരു നാഥനില്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ടയുടെ ചുമതലയുള്ള അല്ലെങ്കിൽ പത്തനംതിട്ടയുടെ എം എൽ എ ആയ ആരോഗ്യവകുപ്പ് മന്ത്രിയും പത്തനംതിട്ട നഗരസഭാ ചെയർമാനും ഈ പത്തനംതിട്ടയുടെ അനാഥാവസ്ഥയ്ക്ക് കാരണക്കാരായി മാറിയിരിക്കുകയാണ്. നഗരത്തിലിറങ്ങിയാൽ റോഡിൽ കൂടി പോകാൻ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ യാതൊരുവിധമായ ബിസിനസ്സും ഇല്ലാതെ ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഒറ്റപ്പെട്ടിരിക്കുന്നു. പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്തോടുകൂടി അബാൻ മേൽപ്പാലം പണിഞ്ഞോടുകൂടി നാല് വർഷമായി ആ മേൽപ്പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ കഴിയാതെ അതുവഴി വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ല. കച്ചവട സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ബസ് സ്റ്റാൻഡിൽ യാതൊരു വിധമായ കച്ചവടമില്ല. നൂറുകണക്കിന് വ്യാപാരികൾ കഷ്ടപ്പെടുകയാണ്. അവർക്ക് വാടക അടയ്ക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. ആ റോഡിൻ്റെ അവസ്ഥ വളരെ ശോച്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മാത്രമല്ല, പത്തനംതിട്ട കുമ്പഴ റോഡ്, പത്തനംതിട്ടയിൽ നിന്നും കോഴഞ്ചേരിയിലേക്ക് പോകുന്ന റോഡ് എല്ലാം കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. ഈ റോഡ് നന്നാക്കാൻ യാതൊരുവിധമായ തീരുമാനങ്ങൾ എടുക്കുന്നില്ല. അത് നന്നാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ജനറൽ ആശുപത്രി, ആ ജനറൽ ആശുപത്രി ഇടിച്ചു പൊളിച്ചിട്ട് നാളുകളായി. അത് പുതുക്കി പണിയുവാനോ പുതിയ കെട്ടിടം പണിയുവാനോ ഒരു ഒരു വിധത്തിലുള്ള നടപടികളും സ്വീകരിക്കുന്നില്ല. ആ ജനറൽ ആശുപത്രിയുടെ മേൽക്കൂര ഇടിഞ്ഞു പൊളിഞ്ഞ് വെള്ളം അവിടെ കാഷ്വാലിറ്റിയിൽ വരെ വീഴുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥ ഇതിനെക്കാട്ടിലും വലിയ ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റേഡിയം ഉടൻ പണിയുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ ആ സ്റ്റേഡിയത്തിൻ്റെ പണികൾ വളരെ വേഗത്തിൽ ചെയ്യുവാൻ നടപടികൾ സ്വീകരിക്കുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും പത്തനംതിട്ട ജില്ലാ ആസ്ഥാനം തകർന്ന് തരിപ്പണമാകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ശ്രീമതി വീണ ജോർജ് ജനങ്ങളോട് മാപ്പ് പറയണം. നഗരസഭാ ചെയർമാൻ അടിയന്തരമായി രാജിവെച്ചിട്ട് പോകുന്നതാണ് നല്ലതെന്നാണ് എന്നെ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ അഭിപ്രായം. വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.